Pattini Jatha 1936-ലാണ് പട്ടിണി ജാഥ നടന്നത്. AK ഗോപാലനാണ് പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്. മലബാറിലെ ജനജീവിതത്തിന്റെ ശോചനീയ അവസ്ഥ മദ്രാസ് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താനാണ് പട്ടിണി ജാഥ നടന്നത്. ഓർക്കുക, 1936-ലാണ് പട്ടിണി ജാഥ നടന്നത്. AKG ആണ് പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകിയത്. മദ്രാസ് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് പട്ടിണി ജാഥ നടന്നത്. മലബാറിലെ ജനജീവിതത്തിന്റെ ശോചനീയ അവസ്ഥ മദ്രാസ് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താനാണ് പട്ടിണി ജാഥ നടന്നത്. കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്കായിരുന്നു പട്ടിണി ജാഥ. ഓർക്കുക പ്രധാനപ്പെട്ട പോയിന്റുകൾ. പട്ടിണി ജാഥ നടന്ന വർഷം 1936. മലബാറിലെ ജനജീവിതത്തിന്റെ ശോചനീയാവസ്ഥ മദ്രാസ് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്താനാണ് പട്ടിണി ജാഥ നടത്തിയത്. AK ഗോപാലന്റെ നേതൃത്വത്തിലാണ് പട്ടിണി ജാഥ നടന്നത്. കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്കായിരുന്നു പട്ടിണി ജാഥ. മൊറാഴ സമരം. മൊറാഴ സമരം നടക്കുന്നത് 1940-ലാണ്. കണ്ണൂർ ജില്ലയിലെ മൊറാഴ ഗ്രാമത്തിലാണ് ഈ സമരം നടന്നത്. ഓർക്കുക, 1940-ലാണ് മൊറാഴ സമരം നടക്കുന്നത്. മൊറാഴ സമരം നടന്ന ജില്ല കണ്ണൂർ. 1939-45 കാലഘട്ടത്തിലാണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു. അങ്ങനെ 1940 സെപ്റ്റംബർ 15-ന് കേരളത്തിലെ കോൺഗ്രസ് പ്രതിഷേധ ദിനം ആചരിക്കാൻ തീരുമാനിച്ചു. ഓർക്കുക, 1940 സെപ്റ്റംബർ 15-ന് കോൺഗ്രസ് പ്രതിഷേധ ദിനം ആചരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഇതിനെ തുടർന്ന് മലബാർ കലക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. എന്നാൽ ഈ നിരോധനാജ്ഞ ലംഘിച്ച് പ്രക്ഷോഭകാരികൾ പോലീസുമായി ഏറ്റുമുട്ടി. ആ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പോലീസുകാരാണ് SI KM കുട്ടിക്കൃഷ്ണമേനോനും കോൺസ്റ്റബിൾ രാമനും. ഓർക്കുക, SI ആയിരുന്ന KM Kuttikrishna Menon, constable Raman. ഓർക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ കോൺഗ്രസ് 1940 സെപ്റ്റംബർ 15-ന് പ്രതിഷേധ ദിനം ആചരിക്കാൻ തീരുമാനിച്ചു. മലബാർ കലക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചെങ്കിലും നിരോധനാജ്ഞ ലംഘിച്ച് പ്രക്ഷോഭകാരികൾ പോലീസുമായി ഏറ്റുമുട്ടി. ആ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട പോലീസുകാരാണ് SI KM കുട്ടിക്കൃഷ്ണമേനോനും കോൺസ്റ്റബിൾ രാമനും. ഇതിനെ തുടർന്ന് പ്രക്ഷോഭകാരികളിലെ ഒരു പ്രധാനിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് KPR ഗോപാലനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവാണ് KPR Gopalan.
ഓർക്കുക, പ്രക്ഷോഭത്തെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവാണ് KPR Gopalan. എന്നാൽ ഗാന്ധിജി ഇടപെട്ട് അത് ജീവപര്യന്തമാക്കി ചുരുക്കി. ഓർക്കുക, മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ. 1940-ലാണ് മൊറാഴ സമരം നടക്കുന്നത്. മൊറാഴ സമരം നടന്ന ജില്ല കണ്ണൂരാണ്. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് 1940 സെപ്റ്റംബർ 15-ന് പ്രതിഷേധ ദിനം ആചരിക്കാൻ തീരുമാനിച്ചു. മലബാർ കലക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചെങ്കിലും നിരോധനാജ്ഞ ലംഘിച്ച് പ്രക്ഷോഭകാരികൾ പോലീസുമായി ഏറ്റുമുട്ടി. അങ്ങനെ മരിച്ച പോലീസുകാരാണ് SI KM കുട്ടിക്കൃഷ്ണമേനോനും കോൺസ്റ്റബിൾ രാമനും. ഇതിനെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിച്ച കമ്മ്യൂണിസ്റ്റ് നേതാവാണ് KPR Gopalan. പിന്നീട് ഗാന്ധിജി ഇടപെട്ടാണ് അത് ജീവപര്യന്തമാക്കി ചുരുക്കിയത്. Keezhariyur bomb case. Quit India സമരവുമായി ബന്ധപ്പെട്ട് വടക്കേ മലബാറിൽ നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. ഓർക്കുക, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് വടക്കേ മലബാറിൽ നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. 1942-ലാണ് കീഴരിയൂർ ബോംബ് കേസ് നടന്നത്. ഓർക്കുക, 1942-ലാണ് കീഴരിയൂർ ബോംബ് കേസ് നടക്കുന്നത്. സർക്കാർ മന്ദിരങ്ങൾ, പാലങ്ങൾ, റെയിൽ പാളങ്ങൾ തുടങ്ങിയവ പ്രക്ഷോഭകാരികൾ ബോംബ് വച്ച് നശിപ്പിച്ചു. ഇതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്ത പ്രക്ഷോഭകാരികളുടെ നേതാവാണ് KB Menon. Bomb നിർമ്മിച്ചതിൽ ഗൂഢാലോചന ആരോപിച്ചാണ് KB മേനോനെ അറസ്റ്റ് ചെയ്തത്. പ്രധാന പോയിന്റുകൾ ഓർക്കുക. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് വടക്കേ മലബാറിൽ നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. 1942-ലാണ് കീഴരിയൂർ ബോംബ് കേസ് നടക്കുന്നത്. സർക്കാർ മന്ദിരങ്ങൾ, പാലങ്ങൾ, റെയിൽ പാളങ്ങൾ തുടങ്ങിയവ പ്രക്ഷോഭകാരികൾ ബോംബ് വച്ച് നശിപ്പിച്ചു. ബോംബ് നിർമ്മിച്ചതിൽ ഗൂഢാലോചന ആരോപിച്ച് അറസ്റ്റ് ചെയ്ത നേതാവാണ് KB Menon. അപ്പോൾ കീഴരിയൂർ ബോംബ് കേസിന് നേതൃത്വം നൽകിയത് ആരെന്ന് ചോദിച്ചാൽ KB Menon. Punnapra Vayalar സമരം 1946-ൽ ആലപ്പുഴ ജില്ലയിലാണ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. ഓർക്കുക, 1946-ൽ ആലപ്പുഴ ജില്ലയിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം നൽകിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം നൽകിയത്. ദിവാൻ ഭരണത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഭരണത്തോടാണ് ഉപമിച്ചിരുന്നത്. ഇവിടുത്തെ ദിവാൻ ഭരണത്തെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭരണത്തോട് ഉപമിച്ചുകൊണ്ടായിരുന്നു പ്രക്ഷോഭം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നതായിരുന്നു മുദ്രാവാക്യം.
ഓർക്കുക, ദിവാന്റെ അമേരിക്കൻ മോഡലിനെതിരെയായിരുന്നു പുന്നപ്ര വയലാർ prakshobham. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു പുന്നപ്ര വയലാർ prakshobham. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നതായിരുന്നു പുന്നപ്ര വയലാർ സമരത്തിന്റെ മുദ്രാവാക്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന നേതാവായിരുന്നു CK Kumarapanicker. Punnapra Vayalar സമരത്തിന് നേതൃത്വം വഹിച്ച വ്യക്തിയാണ് CK Kumarapanicker. അദ്ദേഹത്തെ വയലാർ സ്റ്റാലിൻ എന്ന് അറിയപ്പെടുന്നു. പ്രധാന പോയിന്റുകൾ ഓർക്കുക. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1946. പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ല ആലപ്പുഴ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നതായിരുന്നു പുന്നപ്ര വയലാർ സമരത്തിന്റെ മുദ്രാവാക്യം. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന പ്രധാന നേതാവായിരുന്നു CK Kumarapanicker. അദ്ദേഹമായിരുന്നു പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം വഹിച്ചത്. അദ്ദേഹത്തെ വയലാർ സ്റ്റാലിൻ എന്ന് അറിയപ്പെടുന്നു.